രണ്ടു പേർ ഒളിവിലാണ്. ഒരാൾ KM Shahjahan, മറ്റൊരാൾ CK Gopalakrishnan. KM Shahjahan എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്നാൽ CK Gopalakrishnan എന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാകില്ല. അത് മറ്റാരുമല്ല, കോൺഗ്രസിന്റെ പറവൂർ മണ്ഡലം സെക്രട്ടറിയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. VD സതീശന്റെ വലങ്കൈയാണ്. VD Satheesan പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന് വേണ്ടി പറവൂരിൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരം പോസ്റ്റിടുന്ന ആളാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടുപേരാണ് ഒളിവിൽ പോയിരിക്കുന്നത്. KM Shahjahan ഒളിവിൽ പോയത് അദ്ദേഹം ദൃക്സാക്ഷി വിവരണം പോലെയാണ്. KJ Shine ടീച്ചർക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയത് യൂട്യൂബിലൂടെ. മറ്റൊരാൾ പോസ്റ്റ് ഇടുകയായിരുന്നു. ആ പോസ്റ്റ് പിന്നീട് പിൻവലിക്കുന്നു. അതിനുശേഷം KM ഷാജഹാന്റെ വീഡിയോ ഷെയർ ചെയ്യുന്നു. ഒരു മാസം മുമ്പ് തന്നെ KJ Shine ടീച്ചർക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഇട്ടിരുന്നു എന്ന് സമ്മതിച്ചത് CK Gopalakrishnan media വണ്ണിനോടാണ്. പിന്നീട് അത് ചർച്ചയായപ്പോൾ പിൻവലിച്ചു. അതിനുശേഷമാണ് KM Shahjahan video ചെയ്യുന്നത്. KM ഷാജഹാന്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത് CK Gopalakrishnan. രണ്ടുപേരും ഇപ്പോൾ ഒളിവിൽ പോയിട്ടുണ്ട്. മൂന്നാമത് ഒരാൾക്ക് കൂടി കേസ് വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സൈബർ പോരാളി എന്നൊക്കെ പറയാൻ കഴിയുന്ന കൊണ്ടോട്ടി അബു എന്ന് പറയുന്ന Facebook പേജ് കൈകാര്യം ചെയ്യുന്ന ആളാണ്. കേസെടുത്തിട്ടുണ്ട്. KJ Shine ടീച്ചർക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ചതിന്, അപവാദ പ്രചാരണം നടത്തിയതിന് കൊണ്ടോട്ടി അബു, അങ്ങനെ 3 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇനിയും വരാനുണ്ട്, വഴിനീളെ ആളുകൾ കാത്തിരിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ BRM Shafir, Rijil മാങ്കൂറ്റിയുണ്ട്, ജിൻഡോ ജോൺ എന്ന കോൺഗ്രസിന്റെ വക്താവുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരുകളൊക്കെ വരാനിരിക്കുന്നതേയുള്ളൂ. ഇപ്പോൾ 3 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ 2 പേർ ഒളിവിൽ പോയിട്ടുണ്ട്. ഒരാളുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. CK ഗോപാലകൃഷ്ണന്റെ പറവൂരിലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, കമ്പ്യൂട്ടർ പോലെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നുമുണ്ട്. പോലീസ് ഉണ്ടെങ്കിൽ അതും പിടിച്ചെടുക്കും. അതിനുശേഷം ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. വിശദമായ അന്വേഷണം തന്നെയാണ്. ദ്രുതഗതിയിലാണ് പോലീസ് നീങ്ങുന്നത്. എന്തിനാണ് ഇത്ര വേഗത്തിൽ അന്വേഷണം നടത്തുന്നത് എന്ന് ചോദിച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. എന്താണ് തിരക്ക്, എത്ര വേഗത്തിലാണ് നടപടികൾ സ്വീകരിക്കുന്നത്, നേരത്തെ ഇങ്ങനെയൊന്നും കാണാറില്ലല്ലോ എന്നൊക്കെ പരിഭവം പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അനുയായിക്കെതിരെയാണ് അന്വേഷണം. അദ്ദേഹത്തെയാണ് പിടിച്ച് അകത്തിടാൻ പോകുന്നത് പോലീസ്. ഇപ്പോൾ ഒളിവിൽ പോയിട്ടുണ്ട്. സ്വാഭാവികമായി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകാനാണ് സാധ്യത. എങ്കിൽ അപേക്ഷ തള്ളുന്നത് വരെ പോലീസ് കാത്തിരിക്കും. KM ഷാജഹാനും അതുപോലെ തന്നെ ചിലപ്പോൾ കോടതിയിൽ പോകും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി. കോടതി തീരുമാനമെടുക്കുന്നത് വരെ അറസ്റ്റ് ഉണ്ടാകില്ല. അതിനുശേഷമായിരിക്കും അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങുക. ഇപ്പോൾ ഹൈക്കോടതി മറ്റൊരു കാര്യവും കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. സുപ്രീം കോടതി ശാസിച്ചതിന് ശേഷം എന്താണ്, നേരിട്ട് ഇങ്ങോട്ട് ജാമ്യാപേക്ഷയുമായി വരേണ്ടതില്ല എന്ന്. ജാമ്യാപേക്ഷ ആദ്യം കീഴ്ക്കോടതി നൽകണം. അവിടെ നിന്ന് തീരുമാനമായതിനു ശേഷം ആ തീരുമാനത്തിന് എതിരെ അപ്പീലുണ്ടെങ്കിൽ മാത്രമേ ഹൈക്കോടതിയിലേക്ക് വരേണ്ടതുള്ളൂ. നേരെ ഹൈക്കോടതിയിൽ പോകുന്ന രീതി ശരിയല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. കേരള ഹൈക്കോടതിയെ അത് സംബന്ധിച്ച് പേര് പരാമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ പരാമർശം. അതുകൊണ്ട് നേരെ അങ്ങോട്ട് പോയാൽ ഇനി ഹൈക്കോടതി ജാമ്യാപേക്ഷ സ്വീകരിക്കാൻ സാധ്യതയില്ല. കീഴ്ക്കോടതിയിൽ നിന്ന് തള്ളുകയോ കൊള്ളുകയോ ചെയ്യട്ടെ, അതിനുശേഷം പരിശോധിക്കാം എന്നായിരിക്കും ഹൈക്കോടതി നിലപാടെടുക്കുക. അങ്ങനെയാകുമ്പോൾ സമയം നീണ്ടു നീണ്ടുപോകും. കീഴ്ക്കോടതി അത്ര പെട്ടെന്ന് ഇത്തരം കേസുകളിൽ ജാമ്യം നൽകാൻ സാധ്യതയില്ല. ഹൈക്കോടതിയിൽ നിന്ന് മാത്രമേ ജാമ്യം ലഭിക്കുകയുള്ളൂ. കീഴ്ക്കോടതി ജാമ്യാപേക്ഷ തള്ളിയാൽ തന്നെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ന് വെച്ചാൽ സി കെ ഗോപാലകൃഷ്ണനും കെ എം ഷാജഹാനും ജയിലിൽ പോകേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷം മാത്രമേ അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങേണ്ടതുള്ളൂ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതനുസരിച്ചാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ മൂന്നാമത് ഒരാളെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്, കൊണ്ടോട്ടി അബു എന്ന Facebook പേജിന്റെ ഉടമയെ. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് നടത്തും. അദ്ദേഹവും മിക്കവാറും അഴിയെണ്ണും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അപ്പോഴും പുറത്തു നിൽക്കുന്നുണ്ട് കോൺഗ്രസിന്റെ സമുന്നത നേതാക്കൾ, വരി വരിയായി നിൽക്കുന്നുണ്ട്. ദാ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ന പോലെ. എന്ന് വെച്ചാൽ ആരൊക്കെ നേരത്തെ പറഞ്ഞു, മൂന്ന് പേരുകൾ. ഒന്ന് BRM ഷഫീറാണ്, പോസ്റ്റ് ഇട്ടു, പിന്നീട് വിമർശനം വന്നപ്പോൾ പിൻവലിച്ച് ഞാൻ പിൻവലിച്ചിട്ടുണ്ട് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്, BRM Shafeer ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. മറ്റൊരാൾ ജിൻഡോ ജോണാണ്. ആദ്യം ഒരു പോസ്റ്റ് ഇടുന്നു, പിന്നെ അതിനെ ന്യായീകരിച്ച് വേറൊരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിൽ ഉണ്ണികൃഷ്ണന്മാർ എന്ന പരാമർശം നടത്തുന്നു. ആ പരാമർശത്തെക്കുറിച്ച് ടെലിവിഷൻ ചർച്ചയിൽ പറയുന്നു. മൊത്തം ഉണ്ണികൃഷ്ണന്മാരെ മോശമായി ചിത്രീകരിക്കുന്നു. അപ്പോഴിതാ BJP നേതാക്കൾ രംഗത്തിറങ്ങുന്നു. ഉണ്ണികൃഷ്ണനെ ശ്രീകൃഷ്ണനെ അപമാനിച്ചു ജിൻഡോ ജോൺ എന്ന് പറഞ്ഞ് അവസാനം മാപ്പ് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ജിൻഡോ ജോൺ Facebook പോസ്റ്റിലൂടെ. പക്ഷേ കാതലായ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. KJ Shine ടീച്ചറെ അപമാനിച്ചു, അപവാദ പ്രചാരണം നടത്തി എന്ന പ്രശ്നം, അതിന് കേസ് വരും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. മറ്റൊന്ന് റിജിൽ മാങ്കൂറ്റിയാണ്. ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം അത് സംബന്ധിച്ച് ഒന്നും പറയാതെ ഒളിച്ചു നടക്കുകയാണ് Rijin Mankuti ചെയ്യുന്നത്. എന്നിരുന്നാലും കേസ് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കൾ ക്യൂ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായും മൂന്ന് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. KM ഷാജഹാനും CK ഗോപാലകൃഷ്ണനും. CK ഗോപാലകൃഷ്ണനും KM ഷാജഹാനും ഒളിവിൽ പോയിട്ടുണ്ട്. പരിശോധന നടത്തിയിരിക്കുന്നു പോലീസ്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ KM ഷാജഹാന്റെ വീട്ടിലും പരിശോധന നടക്കും. അദ്ദേഹത്തിന് വേറെ സ്റ്റുഡിയോ ഒക്കെ ഉണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്റ്റുഡിയോയിൽ പരിശോധന നടത്തും, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുമോ KM Shah Jahan എന്ന് പോലും സംശയമാണ്. കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിൽ വലിയ ഒരു ശബ്ദമലിനീകരണം സൃഷ്ടിക്കുന്ന കെ എം ഷാജഹാന്റെ യൂട്യൂബ് ചാനലിന് അതോടെ വിലങ്ങ് വീഴുമോ എന്നതാണ് അറിയാനുള്ളത്. അത് മിക്കവാറും നടക്കില്ല. കാരണം പണം കൊടുത്ത് കമ്പ്യൂട്ടറും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് വീണ്ടും യൂട്യൂബ് ചാനൽ നടത്താനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ ഇവിടെ ആളുകൾ റെഡിയാണ്. അതുകൊണ്ട് അത് മുടങ്ങാൻ സാധ്യത കുറവാണ്. എന്നിരുന്നാലും കുറച്ചു കാലത്തേക്ക് ആ ശല്യം ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഏതായാലും അന്വേഷണം വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പോലീസ് ചെയ്യുന്നത്. എപ്പോഴാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നതിൽ മാത്രമേ ഇനി തീരുമാനമാകാനുള്ളൂ.